അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ PVC പൈപ്പുകൾ ഉണ്ടാവൂലേ? അപ്പം എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തിട്ട് ഇതുപോലത്തെ പൈപ്പുകൾ ഇപ്പം കളഞ്ഞിട്ടുണ്ടായിരിക്കാം, വലിച്ചെറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കാം. അപ്പം ഈ ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ അങ്ങെടുത്തോ. ഇതുപോലെ പൊട്ടറ്റോ നട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചിരട്ടയിൽ നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, എല്ലാം നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. അപ്പം ഇത് ഈ കുറച്ചും കൂടി ഒരു ഇച്ചിരിയും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാറ്റി നടാം. ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വേര് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചിരട്ടയിൽ, കുപ്പിയിൽ, കുഞ്ഞി കപ്പിൽ, ഐസ്ക്രീം കപ്പിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പം അത് കുറച്ചൊന്നുണ്ട് തളിർപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വന്ന് റെഡി ആയിട്ട് നിങ്ങൾക്ക് നല്ല ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ വലിയ ചാക്കിലേക്കോ നമ്മുടെ ബക്കറ്റിലേക്കൊക്കെ മാറ്റി നടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്ന് കാണിച്ചതായിരുന്നു ചിരട്ടയിൽ നട്ട് വെക്കുന്നത്. അപ്പോൾ ചിരട്ടയിൽ അങ്ങനെ നട്ടത് ഞാനിതാ ഇതുപോലത്തെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുന്നതും വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നടുന്ന സമയത്ത് ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ തളിർപ്പ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിന് മേൽമണ്ണിടുന്ന വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ, ഡെയിലി നനയ്ക്കണ്ട. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാനിതാ ഇതുപോലത്തെ PVC pipe എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടിവശത്ത് ഇങ്ങനെ ചിരട്ട കമത്തി വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അടിവശത്ത് ഹോളിട്ട് കൊടുത്തിട്ടും നട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഇതിൻ്റെ അടിവശത്തേക്ക് നമ്മൾ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ഒക്കെ നടുന്ന സമയത്ത് എന്താ ഗുണം എന്ന് വെച്ചാൽ അടിവശത്തേക്ക് നന്നായിട്ടുണ്ടാകും കേട്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പം മേൽമണ്ണ് ഇടയ്ക്കൊന്ന് നന്നായിട്ട് കട്ടിയിലിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ രണ്ട് പൈപ്പിൻ്റെ അടിവശത്തും ഇതുപോലെ ചിരട്ട വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവിൽ കറക്റ്റായിട്ടുള്ളൊരു ചിരട്ട വെച്ച് കൊടുക്കുക. ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി ടൈറ്റായിട്ടൊന്നും നിൽക്കില്ല. കണ്ടോ, രണ്ട് ഈ ഒരു ഭാഗത്തും ചെറുതായിട്ട് ഹോളുണ്ട് കേട്ടോ. അതിലൂടെ വെള്ളം ഊർന്നു പോവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഇതിലേക്കൊന്ന് പോട്ട് മിക്സ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് കമ്പോസ്റ്റ്, സാദാ മണ്ണും ഇച്ചിരി ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടീൻ്റെ ആവശ്യമില്ല, കാരണം കമ്പോസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്കത് അടിപൊളിയാണ്. ഇപ്പോൾ കമ്പോസ്റ്റ് സാധാ കമ്പോസ്റ്റ് അല്ല കേട്ടോ, നമ്മുടെ ഉള്ളീൻ്റെ തൊലി അതേപോലെ നമ്മുടെ ചക്കേൻ്റെ മടലൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. വലിയ ചാക്കിലൊക്കെ ഉണ്ടാക്കി അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് വേറെ ഒന്നും കൊടുക്കൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടുണ്ടാവും. കാരണം ചക്കക്കുരു, ചക്ക മടല് എല്ലാ വേസ്റ്റും ഉണ്ടാവുമല്ലോ. അത് പറഞ്ഞാൽ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തെങ്ങിൻ്റെ ചോട്ടിലേക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈച്ചയും ഒക്കെ പാറി ഇങ്ങനെ നടക്കുക, അതായിരിക്കും അതൊരു ശല്യമായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാതെ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. എളുപ്പത്തിൽ ചെയ്യാം. നമുക്ക് ചാക്കിൽ ചട്ടിയിലൊക്കെ ചെയ്യാം കേട്ടോ കമ്പോസ്റ്റ്. എന്തായാലും ഞാൻ പൊട്ടി മിക്സൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കരിയിലയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഉണങ്ങി നിൽക്കുന്ന കരിയില ഇതുപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക.
എന്നിട്ടിതാ ഇതുപോലെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഇതില്ലാതെ ഞാനിതാ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വേരോട്ടം നടക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിയൊക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മുടെ ചകിരിക്ക് ഒരു പ്രത്യേക കറുണ്ട്, അത് നമ്മുടെ ചെടികളെ വേര് കേടുവരാനും ചീഞ്ഞു പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു പൊട്ടി മിക്സ് ഞാൻ ഇതിലേക്ക് നന്നായിട്ടുണ്ട് നിറച്ചുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും മേൽമണ്ണ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇപ്പം ഇഞ്ചി നടുന്ന സമയത്താണെങ്കിലൊക്കെ നമ്മളൊരു 2 മാസം കഴിയുമ്പോഴൊക്കെ ഇടയ്ക്ക് ഇഞ്ചീൻ്റെ കഷ്ണങ്ങൾ പുറത്തോട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കൂല്ലേ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോ മുകളിലേക്ക് ഇച്ചിരി ഇങ്ങനെ കാണത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഇച്ചിരി മേൽമണ്ണ് ഇട്ട് കൊടുക്കുക. അത് ഒന്നും കൂടി ഉഷാറായിട്ട് നിൽക്കാനേ ഹെൽപ്പ് ചെയ്യുക. അപ്പം ഈ ഒരു PVC പൈപ്പിൻ്റെ അടിവശത്തേക്കൊക്കെ നല്ല നീളമുള്ളതുകൊണ്ട് അടിക്കൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ യാതൊരു വളവും കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇടവിട്ട് ഇടവിട്ട് മാത്രം നനച്ചു കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിതാ രണ്ട് ഈ ചെറിയ പൈപ്പും കഷ്ണത്തിൽ പോട്ടി മിക്സൊക്കെ നിറച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടാനുള്ള പൊട്ടറ്റോ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന കറിക്കൊക്കെ നമ്മൾ വാങ്ങിക്കാറില്ലേ, ആ കറിക്ക് വാങ്ങിക്കുന്ന പൊട്ടറ്റോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ നിങ്ങൾക്ക് പറ്റെങ്കിൽ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, അല്ലാതെ നിങ്ങൾക്ക് നട്ടു കൊടുക്കുക. അപ്പം ഇങ്ങനെ നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ തുണി നന്നായിട്ട് നനച്ചിട്ട് വേണം, ഒരു കട്ടിയുള്ള ചാക്കിലോ അല്ലെങ്കിൽ ടർക്കിയിലോ അങ്ങനെ നനഞ്ഞ കുറച്ച് കട്ടിയുള്ള തുണിയാണെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ടിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ നന്നായിട്ട് നമുക്ക് മുള വരും കേട്ടോ. അപ്പം അങ്ങനെ മുള വന്നിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ ഞാനൊന്ന് കാണിക്കാം. അപ്പം ഇതിന് കണ്ടോ ഇവിടെയൊക്കെ മുള ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പൊട്ടറ്റോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നാലാക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പം മുള ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ നാലാക്കിയിട്ടോ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തതെന്നും കൂടി കാണിക്കാം. സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു മുളയുള്ള ഭാഗം നോക്കി കട്ട് ചെയ്തിട്ട് ഈ ഒരു പൊട്ടി മിക്സിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ കണ്ടോ ഈ ഒരു ഇത് തളിർപ്പ് മുള വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഇത് മണ്ണിലേക്ക് നടുന്നതും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഈ ഒരു മണ്ണിലേക്ക് കണ്ടോ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇച്ചിരി മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഫുള്ളായിട്ട് ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഈ മുള കാണിക്കുക, മുള മുകളിലേക്ക് വെക്കുക, ഇതുപോലെ ആണ് കേട്ടോ നട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതൊരു 5 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നിറയാണ്ട് വേര് പൊട്ടും കേട്ടോ. നമ്മുടെ പൊട്ടറ്റോയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് വേര് നിറയെ. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് നനച്ച് കൊടുക്കുക, കുറച്ചൊന്നാണ് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് നനഞ്ഞിട്ട് അതിൻ്റെ ഇച്ചിരി മുകളിൽ കുറച്ചും കൂടി നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കമ്പോസ്റ്റ് ആയതുകൊണ്ട്, നമ്മുടെ ചക്കേൻ്റെ കമ്പോസ്റ്റ് ആയതുകൊണ്ട് നല്ലൊരു NPK ആണ്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലരൊക്കെ അല്ലാതെ ചാണകപ്പൊടിയൊക്കെ കുറേ വാരിയിട്ട് കൊടുക്കുന്ന കാണാം. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നടുന്ന ആ പോട്ടി മിക്സിൽ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കമ്പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ കമ്പോസ്റ്റ് എടുക്കുക. അപ്പോൾ ഇനി ഞാനെന്താ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കരിയില കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ഈ ഒരു കരിയില നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വിതറി ഇച്ചിരി ചെറുതായിട്ടൊന്ന് വിതറി വിതറിയാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ PVC പൈപ്പിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് ആ ഒരു മുള നന്നായിട്ട് വരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലോണം ഉണ്ട് റെഡി ആയിട്ട് നമ്മുടെ പൊട്ടറ്റോ ഒന്നും കൂടി വളരാൻ സഹായിക്കുക. അപ്പം ഈ ഒരു പൊത ഇട്ട് കൊടുത്തത് എടുത്ത് കളയൊന്നും വേണ്ട, അവിടെ നിന്നോട്ടെ. ഇങ്ങനെ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു പൈപ്പിലേക്ക് നല്ലൊരു തണുപ്പ് കിട്ടും ചെയ്യും. നമ്മുടെ ആ ഈ ഒരു പൊട്ടറ്റോ നല്ല ഉഷാറായിട്ട് വളരാനും സഹായിക്കും. പൊതയിട്ട് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം മുന്നേ നട്ട് വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.